ഇസ്രയേൽ ഗാസയിലേക്കുള്ള സഹായത്തിനേർപ്പെടുത്തിയ ഉപരോധം 4 ദിവസത്തിനകം പിൻവലിച്ചില്ലെങ്കിൽ അവർക്കെതിരായ നാവിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി യമനിലെ ഹൂതികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഗാസയ്ക്കെതിരെ ഇസ്രയേലിന്റെ യുദ്ധം ആരംഭിച്ചതിനു പിന്നാലെ ചെങ്കടലിൽ വാണിജ്യ സൈനിക കപ്പലുകൾക്ക് നേരെ ഡസൻ കണക്കിന് ആക്രമണങ്ങൾ ഹൂതികൾ നടത്തുകയും ചെയ്തിരുന്നു. ഗാസയിലേക്കുള്ള ഭക്ഷണം, മരുന്ന്, സഹായം എന്നിവയിലുള്ള ഉപരോധം പിൻവലിക്കാത്ത പക്ഷം വീണ്ടും നാവിക ആക്രമണം നേരിടേണ്ടി വരുമെന്ന അന്ത്യശാസനം കഴിഞ്ഞ ദിവസം ഏറെ വൈകിട്ടുമാണ് പുറപ്പെടുവിച്ചിരുന്നത്. ഞങ്ങൾ മുഴുവൻ ലോകത്തിനും മുന്നറിയിപ്പ് നൽകുകയാണ്. 4 ദിവസത്തെ സമയപരിധിയും നൽകുന്നു. ഹൂതി നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി ഒരു വീഡിയോ പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: മധ്യസ്ഥർക്ക് അവരുടെ ശ്രമങ്ങൾ തുടരാൻ അനുവദിക്കുന്നതിനാണ് ഈ സമയപരിധി യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. ഈ ദിവസങ്ങൾക്ക് ശേഷവും ഇസ്രയേൽ ഗാസയിലേക്കുള്ള സഹായം തടയുന്നത് തുടർന്നാൽ ഞങ്ങളുടെ നാവിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്നും അദ്ദേഹം ശക്തമായി തന്നെ പറഞ്ഞു. ഇസ്രയേൽ യുദ്ധത്തെ തുടർന്ന് ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും കപ്പലുകളെ ലക്ഷ്യമിട്ട് 100-ലധികം ആക്രമണങ്ങൾ ഇതിനോടകം തന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പാലസ്തീനികളോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായാണ് ഇതെന്ന് അവർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. ആ കാലയളവിൽ ഹൂതികൾ 2 കപ്പലുകൾ കടലിൽ മുക്കുകയും മറ്റൊന്ന് പിടിച്ചെടുക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. കൂടാതെ 4 നാവികരെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഇത് ആഗോള കപ്പൽ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുകയും കമ്പനികളെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദീർഘവും ചെലവേറിയതുമായ യാത്രകളിലേക്ക് വഴിതിരിച്ചുവിടാൻ നിർബന്ധിതരാക്കുകയും ചെയ്തിരുന്നു. ഹൂതികൾ ഇസ്രയേലിനെതിരെ ഡസൻ കണക്കിന് മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങളും നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിലൊരാൾ കൊല്ലപ്പെടുകയും ടെൽ അവീവിലെ ഒരു സ്കൂൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയുമായിരുന്നു.